ഇന്ത്യൻ സ്കൂൾ ഗെയിംസ് ഫെഡറേഷൻ സംഘടിപ്പിച്ച ദേശീയ യോഗാസന ചാമ്പ്യൻഷിപ്പിൽ നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികൾ തിളങ്ങി. കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിച്ച വിദ്യാർത്ഥികൾ മികച്ച നേട്ടം കൈവരിച്ചു.
ദില്ലിയിൽ നടന്ന മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ചു പങ്കെടുത്ത ശ്രീരാമകൃഷ്ണ വിദ്യാനികേതനിലെ പതിനഞ്ച് വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനവും ആറ് വിദ്യാർത്ഥികൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മെയ് മാസം നേപ്പാളിൽ നടക്കുന്ന അന്താരാഷ്ട്ര മത്സരത്തിൽ സ്കൂളിൽ നിന്നുള്ള പതിനഞ്ച് വിദ്യാർത്ഥികൾ പങ്കെടുക്കാൻ അർഹത നേടുകയും ചെയ്തു. സ്കൂൾ സംഘടിപ്പിച്ച ചടങ്ങിൽ വിജയികളായ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ചു. അനുമോദന യോഗം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ ട്രസ്റ്റ് സെക്രട്ടറി ടി സി സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. യോഗ അധ്യാപിക കെ എ ശ്രീജയെയും ചടങ്ങിൽ എം എൽ എ ആദരിച്ചു. Doctor A Radhakrishnan, K S Sukesh, T C Thilakan, school manager C Rakesh, vice principal Aji Venugopal എന്നിവർ സംസാരിച്ചു.